Hi friends, good morning from Jeddah. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ബ്രിട്ടീഷ് കൗൺസിലിൻ്റെ ഈ വർഷത്തേക്കുള്ള എക്സാം ഇൻവിജിലേറ്റേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് ടു തൗസൻഡ് ട്വൻറ്റി ഫോറിലേക്ക്. എല്ലാ വർഷവും എക്സാം നടക്കുന്നത്, ബ്രിട്ടീഷ് കൗൺസിൽ നടത്തുന്ന എക്സാം എന്ന് പറയുന്നത് കാംബ്രിഡ്ജ് ഇൻ്റർനാഷണൽ എക്സാമിനേഷനും ഓക്സ്ഫോർഡ് അഥവാ എഡെക്സൽ എക്സാമിനേഷനുമാണ് അവർ നേരിട്ട് നടത്തുന്നത്. അപ്പോൾ എല്ലാ രാജ്യങ്ങളിലും ഉണ്ടാവും ബ്രിട്ടീഷ് കൗൺസിലിൻ്റെ എക്സാം ഇൻവിജിലേറ്റേഴ്സിൻ്റെ ഡ്യൂട്ടി. അപ്പോൾ ഇത് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത് സൗദി അറേബ്യയിലുള്ള നമ്മുടെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ വേറെ രാജ്യങ്ങളിലുള്ള ദുബായ്, ഖത്തർ, ഒമാൻ, അല്ലെങ്കിൽ നിങ്ങൾ യു കെ, യു എസ് എവിടെയാണോ നിങ്ങളുള്ളത്, അപ്പോൾ നിങ്ങൾ അവിടെയുള്ള ടീച്ചേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ബ്രിട്ടീഷ് കൗൺസിലിൻ്റെ വെബ്സൈറ്റിൽ പോയി നോക്കുക. നിങ്ങളുടെ ഇൻവിജിലേറ്റേഴ്സിനുള്ള അനൗൺസ്മെൻറ്റ് അവിടെ ഒരു പക്ഷേ വന്നിട്ടുണ്ടാവും. കാരണം എല്ലായിടത്തും നമുക്കറിയാം കാംബ്രിഡ്ജ് എക്സാമിനേഷൻ നടക്കുന്നത് ഏപ്രിൽ മാസത്തിലാണ് അത് തുടങ്ങുന്നത്. അപ്പോൾ അവർ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ പിന്നെ ഇൻവിജിലേറ്റേഴ്സിൻ്റെയൊക്കെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് എല്ലാം റെഡിയാക്കി വെക്കുന്നതാണ് ഈ സമയം. അപ്പോൾ ഇതിപ്പോൾ സൗദിയിലുള്ളവർക്കാണ്. മറ്റുള്ള രാജ്യങ്ങളിലുള്ള ആരെങ്കിലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ബ്രിട്ടീഷ് കൗൺസിൽ, നിങ്ങളുടെ സൈഡിലെ British Council Oman or British Council Dubai എന്നൊന്ന് ടൈപ്പ് ഗൂഗിളിൽ ചെയ്തു ഒന്ന് കൊടുക്കുക. എന്നിട്ട് ആ വെബ്സൈറ്റിൽ പോയി നോക്കൂ കേട്ടോ. ഒരു പക്ഷേ അവിടെയും വേക്കൻസി കാണും. ഞാൻ നോക്കിയിട്ടില്ല, ഇത് നല്ല ഫ്രണ്ടാണ് എനിക്ക് ഫോർവേഡ് ചെയ്ത് തന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്ലൈ എന്നുള്ള ബട്ടൺ ഇവിടെ കാണുന്നുണ്ടല്ലേ, ഇതിൽ ക്ലിക്ക് ചെയ്തിട്ടാണ് നമ്മൾ അപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. ബട്ട് അതിൻ്റെ മുമ്പ് നിങ്ങൾക്ക് കാര്യങ്ങൾ അറിയണ്ടേ. ഇത് തീരെ ഇൻവിജിലേറ്റർ ഡ്യൂട്ടി എന്താണ് ഇവിടെ ബ്രിട്ടീഷ് കൗൺസിലിൻ്റെ എന്നുള്ളതിനെക്കുറിച്ച് അറിയാത്തവർക്കാണ്. അല്ലാത്തവർ നേരിട്ട് പോയിട്ട് അപ്ലിക്കേഷൻ കൊടുത്തോളൂ കേട്ടോ. വെറുതെ വീഡിയോ പിന്നെ ഈ ഭാഗം സ്കിപ്പ് ചെയ്തിട്ട് നേരെ പോയിട്ട് നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുത്തോ. ഇതൊട്ടും അറിയാത്തവരോട് കുറച്ച് കാര്യം പറയട്ടെ. ദമാം, ജിദ്ദ, റിയാദിലേക്കാണ് മെയിൻലി വേണ്ടത്. വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇൻവിജിലേറ്റേഴ്സിനെ നിങ്ങൾ അപ്ലൈ ചെയ്തോ. അത് കൂടാതെ വേണ്ട വേണ്ട സ്ഥലങ്ങൾ ഇവിടെ ലൊക്കേഷൻ ഓൺലി എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. Yanbu, Taif, Tabuk, Mecca, Medina, Khamis Mushait, Jubail, Jizan, Jizan Abu Arish, Hail, Hafr Batin, Buraidah, Arar, Al Jouf, Al Hasa, Abha. ഇത്രയും സ്ഥലങ്ങളിലേക്ക് ഇവിടെയൊക്കെ എക്സാം ഇൻവിജിലേറ്റേഴ്സിനെ വേണം കുട്ടികൾക്ക് എക്സാം കണ്ടക്ട് ചെയ്യാനും വേണ്ടിയിട്ട്. അപ്പോൾ അവിടെയൊക്കെയുള്ള നിങ്ങൾ ഇക്കാമുള്ള ടീച്ചേഴ്സ് മാത്രം, വിസിറ്റ് വിസ ടീച്ചേഴ്സിന് വേണോ എന്ന് ചോദിച്ച് ഇനി ആരും എന്നോട് ചോദിക്കല്ലേ, എല്ലാവർക്കും റിപ്ലൈ തരാൻ കഴിയില്ല. വീഡിയോയുടെ മുൻ തുടങ്ങുന്നതിൻ്റെ മുമ്പ് തന്നെ ഞാൻ പറയാണ്, ഇവിടെ സൗദി അറേബ്യയിൽ വർക്ക് ചെയ്യാൻ പറ്റുന്നവർക്ക് മാത്രമാണ് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുക. ആർക്കാണ് ഇവിടെ വർക്ക് ചെയ്യാൻ അലൗഡ് ആയിട്ടുള്ളത്? വിസയിൽ വന്ന, വർക്ക് വിസയിൽ വന്ന എംപ്ലോയീസിന് ഇതിന് അപ്ലൈ ചെയ്യാം.
അതുപോലെ അജീർ ലൈസൻസ് ഉള്ള നമ്മളിവിടെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതല്ല ഡിഗ്രിയുള്ള ഇക്കാമ ഉള്ളവരും ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കിക്കോളൂ. ഓക്കെ, ഇക്കാമ വേണം എന്തായാലും. വിസിറ്റ് വിസ ടീച്ചേഴ്സിന് അവരെടുക്കൂല. അപ്പോൾ ഇനി ഞാനൊന്ന് പോയി നോക്കട്ടെ, ഞാനൊന്ന് അപ്ലൈ ചെയ്താൽ വെറുതെ നിങ്ങൾ ടൈം വേസ്റ്റ് ചെയ്യേണ്ട. വളരെ പ്രൊഫഷണലായിട്ട് നടക്കുന്നൊരു കാര്യമാണ്. ബ്രിട്ടീഷ് കൗൺസിലിൻ്റെ പോസ്റ്റാണിത്, അവരുടെ ടെമ്പററി പോസ്റ്റാണ്. ഓക്കെ, ഇനി അടുത്ത് നിങ്ങൾക്കറിയേണ്ടത് എങ്ങനെയാണ് പേയ്മെൻറ്റ്, എത്ര കിട്ടും ഞാൻ ഈ ഒരു വർക്ക് ചെയ്താൽ. അപ്പോൾ പേയ്മെൻറ്റ് എനിക്ക് ഇപ്പോൾ നടക്കുന്ന പേയ്മെൻറ്റ് റിവൈസ് ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല. ഇതിൻ്റെ മുമ്പ്, കൊറോണയുടെ മുമ്പ് നമ്മുടെ ഫ്രണ്ട്സ് ഒരുപാട് പേര് ചെയ്യുന്നുണ്ടായിരുന്നു. കുറേ മലയാളീസ് പോകുന്നുണ്ട് കേട്ടോ ഈ ഒരു ഡ്യൂട്ടിക്ക്. കാരണം ഇതിനിപ്പോൾ ഡെമോൺസ്ട്രേഷനോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. നമ്മൾ ഡിഗ്രിയൊക്കെ ഉള്ളൊരു ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാളായാൽ മതി. അത് ടീച്ചർ തന്നെ ആവണമെന്നില്ല, ഏതിൽ ഡിഗ്രി ഉള്ളവർക്കും പോവാം കേട്ടോ. ഇംഗ്ലീഷ് നിങ്ങൾക്ക് റീഡിങ്, സ്പീക്കിങ്, ലിസണിങ്, റൈറ്റിങ് ഇതെല്ലാം അറിയണം. ചെറുതായിട്ട് ഇംഗ്ലീഷ് അറിയുന്ന ഒരാളായിരിക്കണം. അപ്പോൾ അവർലി ഫിഫ്റ്റി റിയാലായിരുന്നു മുമ്പ് കൊടുത്തിരുന്നത്, കൊറോണയ്ക്ക് മുമ്പ്. അതായത് നാട്ടിലെ ആയിരം രൂപ. അപ്പോൾ നിങ്ങൾക്ക് അടുത്ത കൺഫ്യൂഷൻ, അപ്പോൾ ഞാൻ ഒരു ദിവസം പോയാൽ എനിക്ക് അൻപത് റിയാൽ ആയിരം രൂപയാണോ കിട്ടുന്നത്? അല്ല, രാവിലെ മോർണിംഗ് സെഷനും ഉണ്ടാകും, ഉച്ചയ്ക്കുള്ള ആഫ്റ്റർനൂൺ സെഷനും ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് മോർണിംഗിലൊരു ത്രീ അവർ മാത്രം ചെയ്താൽ മുന്നൂറ് റിയാൽ കിട്ടി. അല്ല, ഇനി നിങ്ങൾ വൈക മോർണിംഗും ആൻഡ് ആഫ്റ്റർനൂൺ സെഷനാണെങ്കിൽ ഒരു ദിവസം തന്നെ നിങ്ങൾക്ക്, സോറി, മോർണിംഗ് ത്രീ അവർ ചെയ്താൽ നിങ്ങൾക്ക് നൂറ്റി അൻപത് റിയാൽ, പിന്നെ ആഫ്റ്റർനൂണും ചെയ്താൽ നിങ്ങൾക്ക് മുന്നൂറ് റിയാൽ. അങ്ങനെ ഒരു ആറ് മണിക്കൂർ ചെയ്താൽ മുന്നൂറ് റിയാൽ കിട്ടും. അതായത് നാട്ടിൽ ആറായിരം രൂപയാണ് ആറ് മണിക്കൂറിന് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ പാർട്ട് ടൈം ആയിട്ടുള്ളവർക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ബട്ട് വർക്ക് ചെയ്യുന്ന ടീച്ചേഴ്സ് അപ്ലൈ ചെയ്താൽ നിങ്ങളുടെ സ്കൂളുള്ള ദിവസങ്ങളിലായിരിക്കും ഒരു പക്ഷേ നിങ്ങൾക്ക് എക്സാം ഇൻവിജിലേഷന് അവർ വിളിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പോകാൻ പറ്റില്ല, ആ ഒരു പ്രശ്നമാണുള്ളത്. അപ്പോൾ ഇത്രയും ക്ലിയർ ആണല്ലോ, പേയ്മെൻറ്റ് ക്ലിയർ ആണ്, ആർക്കാണ് ഇതെന്നുള്ളത് ക്ലിയർ ആണ്. സ്കൂളുകളിൽ പോയിട്ടാണ് ഇൻവിജിലേഷൻ ചെയ്യുക. നിങ്ങൾ പോകേണ്ട സ്കൂള് നിങ്ങളെ സെലക്ട് ചെയ്താൽ അവർ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് തരും. അവിടെ നിങ്ങൾ പോയിട്ടാണ് ഇൻവിജിലേഷൻ ഡ്യൂട്ടി ചെയ്യേണ്ടത്. ഓക്കെ, പിന്നെ അവർ പറഞ്ഞിരിക്കുന്നത് ഡ്രസ്സിങ്ങൊക്കെ നല്ല പ്രൊഫഷണലി ഡ്രസ്സിങ് ആയിരിക്കണം, മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് അപ്ലൈ ചെയ്യാനും നിങ്ങൾക്ക് മറ്റ് ഇൻസ്ട്രക്ഷൻ എല്ലാം ശരിക്കും നിങ്ങൾക്ക് ഇരുന്ന് വായിക്കാം. അതിനുള്ള ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൻ്റെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ നമ്മുടെ ജോബ് ഗ്രൂപ്പിലും ഇതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അത് വെച്ചിട്ട് നിങ്ങൾ റീഡ് ചെയ്തിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അതർ റിക്വയർമെൻറ്റ്സ് പറയുന്നത് സൗദിയിലുള്ളവർ മാത്രം അപ്ലൈ ചെയ്താൽ മതി എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. ഷോർട്ട് ലിസ്റ്റ് ചെയ്ത കാൻഡിഡേറ്റിനെ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ അവർ വിളിക്കും. ലാസ്റ്റ് ഡേ, അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേ എന്ന് പറയുന്നത് ജനുവരി ഇരുപത്തേഴാണ്. അപ്പോൾ ഇനി നാട്ടിൽ നിന്ന് ഇത് കാണുന്ന ആരെങ്കിലും ജനുവരി ഇരുപത്തേഴിന് മുമ്പ് നിങ്ങൾ വിസയിൽ വരുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുത്തോ. കാരണം നിങ്ങളപ്പോൾ ഇവിടെ അവൈലബിൾ ആയിരിക്കുമല്ലോ. അല്ലെങ്കിൽ നിങ്ങൾ ജനുവരി ട്വൻറ്റി സെവൻത്തിന് മുമ്പ് നിങ്ങളിവിടെ എത്തണം. കാരണം അല്ലെങ്കിൽ ജനുവരി ട്വൻറ്റി സെവന് എത്തുന്നതാണെങ്കിലും കുഴപ്പമില്ല. നിങ്ങളിപ്പോൾ തന്നെ നാട്ടിൽ നിന്ന് ആപ്ലിക്കേഷൻ കൊടുത്തോ. കാരണം ജനുവരി ട്വൻറ്റി സെവൻ കഴിഞ്ഞ് ഒരു മാസത്തിൻ്റെ ഉള്ളിൽ അവരിതിൻ്റെ പ്രോസസ്സ് നോക്കും. അപ്പോൾ ഒരു പക്ഷേ അവർ നിങ്ങളെ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾ സൗദിയിൽ അവൈലബിൾ ആവണം, ഇക്കാമുള്ളവരാവണം. ഓക്കെ, അപ്പോൾ നിങ്ങളൊന്ന് അപ്ലൈ ചെയ്യാൻ ശ്രമിച്ചോളൂ. ഇത്രയാണ് നിങ്ങളോട് പറയാനുള്ളതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ്. ഇനി ആപ്ലിക്കേഷൻ എങ്ങനെ കൊടുക്കുക എന്നറിയണം. നിങ്ങൾക്ക് അപ്ലൈ ചെയ്തിട്ട് ഇത് രജിസ്റ്റർ ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ഈ ഒരു ഇമെയിലിൽ നിങ്ങളോട് ഒരു ഇമെയിൽ സെൻഡ് ചെയ്യാനാണ് അവർ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് വേഗം ആപ്ലിക്കേഷനിലേക്ക് പോകാം. അപ്ലൈ now എന്നുള്ളത് കൊടുക്കുക. അത് കൊടുത്താൽ ഇങ്ങനൊരു സൈറ്റ് ഇതിലേക്കാണ് വരുന്നത്. ഇവിടെ നിങ്ങൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്ത ആളാണ് ബ്രിട്ടീഷ് കൗൺസിലിൽ എങ്കിൽ നിങ്ങളുടെ ഇമെയിൽ I D password ഇവിടെ കൊടുക്കാം. ബട്ട് ഇവിടെ നിങ്ങൾ ഇതിൽ പലരും പുതിയ ആളുകളായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാം, not registered yet എന്നുള്ള ഇവിടെ ക്രിയേറ്റ് ആൻ അക്കൗണ്ട് കൊടുക്കുക. ക്രിയേറ്റ് ആൻ അക്കൗണ്ട് കൊടുക്കുമ്പോൾ ഇങ്ങനൊരു പേജിലേക്കാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങളുടെ ഒരു ഇമെയിൽ അഡ്രസ്സ് കൊടുക്കാം. പിന്നെ അടുത്തത് രണ്ടാമതും റീടൈപ്പ് ഇമെയിൽ അഡ്രസ്സ്, നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സ് ഒന്നുകൂടെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളൊരു പാസ്വേഡ് കൊടുക്കുക. പാസ്വേഡ് കൊടുക്കുമ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഇൻസ്ട്രക്ഷൻ, അത് വെച്ച് നിങ്ങൾ കൊടുക്കുക. ഒരു ലെറ്റർ ക്യാപിറ്റൽ ലെറ്റർ ആയിരിക്കണം, പിന്നെ കുറച്ച് നമ്പേഴ്സ് വേണം, പിന്നെ വേണ്ടതൊരു സ്മോൾ ലെറ്റർ വേണം, പിന്നെ ഒരു സ്പെഷ്യൽ ക്യാരക്ടറായിട്ടുള്ള ഇതുപോലെ ഇങ്ങനെ സ്റ്റാറോ അങ്ങനെയുള്ള സ്പെഷ്യൽ ക്യാരക്ടർ ഏതെങ്കിലും അതുണ്ടായിരിക്കണം. അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു പാസ്വേഡ് കൊടുക്കുക. ഇവിടെ നിങ്ങൾ ഇമെയിൽ ഇമെയിൽ I D രണ്ട് പ്രാവശ്യം ഇമെയിൽ അഡ്രസ്സ്, രണ്ടാമത് ഇമെയിൽ അഡ്രസ്സ് കൊടുത്തു. പാസ്വേഡ് നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ ഇതൊന്ന് വായിച്ചിട്ട്, ഈ ബ്ലൂ കളറിലുള്ളത് വായിച്ചിട്ട് വേണം കൊടുക്കാൻ, വായിച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ. അത് കഴിഞ്ഞിട്ട് വീണ്ടും താഴേക്ക് വരിക. നമ്മൾ സ്ക്രോൾ ചെയ്തിട്ട് എന്ത് ചെയ്യാം, ഇനി ഒന്നും കൂടെ നിങ്ങളുടെ പാസ്വേഡ് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ നെയിം, ഇപ്പം ഞാനാണെങ്കിൽ മുനീറ, മുനീറ മുഹമ്മദ് അലി, അതുപോലെ നിങ്ങളുടെ രണ്ട് നെയിം സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ഒരു നെയിമുള്ളെങ്കിൽ നെയിമും അതിൻ്റെ കൂടെ നിങ്ങളുടെ ഇനീഷ്യൽ ഉണ്ടല്ലോ, ഫാമിലി നെയിം. അപ്പോൾ നിങ്ങളിപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ മുനീറ സി, അപ്പോൾ ഒന്നെങ്കിൽ എനിക്ക് മുനീറ മുഹമ്മദ് അലി എന്ന് കൊടുക്കാം, അല്ലെങ്കിൽ മുനീറ സി എന്നില്ല സി എന്നില്ല ആൽഫബറ്റ് കൊടുത്താലും മതി ലാസ്റ്റ് നെയിമിൽ. അടുത്തത് കൺട്രി റീജിയൻ ഓഫ് റെസിഡൻസ്. അത് നിങ്ങൾ കൊടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ നമ്മൾ ഇന്ത്യക്കാരാണ്, നമ്മുടെ ഇന്ത്യ എന്നല്ല കൊടുക്കേണ്ടത്, നമ്മൾ എവിടെയാണ് റീജിയൻ ഓഫ് റെസിഡൻസ്. ഇത് സൗദി അറേബ്യയിലാണ് നിങ്ങളുള്ളത്. അപ്പോൾ നിങ്ങളിവിടെ ക്ലിക്ക് ചെയ്തിട്ട് സൗദി അറേബ്യ എന്നുള്ളതാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. ഓക്കെ, ഇതിൽ നിന്ന് സൗദി അറേബ്യ സെലക്ട് ചെയ്തിട്ട് അതാണ് ക്ലിക്ക് ചെയ്യേണ്ടത്, അല്ലാതെ ഇന്ത്യ അല്ല. കാരണം നിങ്ങൾ ഇൻവിജിലേഷൻ ഡ്യൂട്ടി എടുക്കാൻ പോണ സൗദി അറേബ്യയിലാണ്. സൗദി അറേബ്യയിലെ ബ്രിട്ടീഷ് കൗൺസിലിലേക്കാണ് രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പോൾ സൗദി അറേബ്യ കൊടുക്കുക. എന്നിട്ട് make my profile is visible to, അപ്പോൾ ഇവിടെ ഏത് ബ്രിട്ടീഷ് റിക്രൂട്ടർക്കും നിങ്ങളത് കാണാം. അങ്ങനെ കൊടുക്കേണ്ട കാര്യമില്ല. നിങ്ങളിപ്പോൾ സൗദി അറേബ്യയിലേക്കാണ് കൊടുത്തെങ്കിൽ അവിടെ ഉള്ളവർ കണ്ടാൽ മതി. അപ്പോഴാണ് നിങ്ങൾക്ക് എന്തെങ്കിലും വേക്കൻസി ഉണ്ടായാൽ അറിയാൻ പറ്റുക. അപ്പോൾ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത് Any British Council recruiter in my country. ലാസ്റ്റത്തെ നോട്ടിഫിക്കേഷന്, ഇവരുടെ നോട്ടിഫിക്കേഷൻ ഒരുപാട് ഇമെയിൽ വരും. അതുകൊണ്ട് ഞാനിവിടെ അൺടിക്കാണ് കൊടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ടിക്ക് കൊടുത്താൽ നിങ്ങളുടെ ഇമെയിലിലേക്ക് അവരുടെ അപ്ഡേറ്റിംഗ് ലെറ്ററുകളൊക്കെ വരും. എന്നിട്ട് read accept and data privacy statement ഇതൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളിവിടെ ഒരു ആക്സെപ്റ്റ് കൊടുത്തു. ഓക്കെ, ഇത് ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഇങ്ങനെ വരും. അപ്പോൾ ആക്സെപ്റ്റ് കൊടുക്കുക. എന്നിട്ട് ക്രിയേറ്റ് ആൻ അക്കൗണ്ട് എന്നുള്ളത് കൊടുക്കാം. ഇവിടെ ഞാൻ ഓൾറെഡി ക്രിയേറ്റ് ഈ ക്രിയേറ്റ് ആൻ അക്കൗണ്ട് എന്ന് കൊടുക്കുമ്പോൾ എനിക്കിവിടെ ക്രിയേറ്റ് ആൻ അക്കൗണ്ട് ശരിയാവില്ല, കാരണം ഞാൻ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിക്കാം എങ്ങനെയാണ് ഇതൊന്ന് ചെയ്യേണ്ടതെന്നുള്ളത്. ഇപ്പം ഞാനൊരു വെറുതെ ഒരു ഇമെയിൽ I D കൊടുക്കുകയാണ്, Achu Kichu Gmail dot com. വീണ്ടും സെയിം ഇമെയിൽ I D കൊടുക്കുകയാണ്. അത് കൊടുത്തു. ഞാൻ പാസ്വേഡ് കൊടുക്കുന്നത് ഒരു ക്യാപിറ്റൽ ലെറ്റർ എ കൊടുത്തു. എന്നിട്ട് ഞാനൊരു ഫൈവ് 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 ഒരു അഞ്ച് പ്രാവശ്യം ഒരു ഫൈവ് കൊടുത്തു. പിന്നെ ഒരു ബി കൊടുത്തു. പിന്നെ നമുക്ക് എന്ത് വേണം, എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ക്യാരക്ടർ ഒരു സ്റ്റാറും കൊടുത്തു. ഞാൻ വെറുതെ ഒരു പാസ്വേഡ് ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ അടുത്തതിലേക്ക് വീണ്ടും എന്തെടുത്തു, എ എന്ന് കൊടുത്തു. One one two three four five five time അത് കൊടുത്തൊരു ബി എന്ന് കൊടുത്തു. എന്നിട്ടൊരു സ്പെഷ്യൽ ക്യാരക്ടറായിട്ടൊരു സ്റ്റാറും കൊടുത്തു. നിങ്ങൾക്കിനി പാസ്വേഡ് ടൈപ്പ് ചെയ്തത് ക്ലിയർ അല്ലേ എന്നൊക്കെ ഷോ കൊടുത്തു. ഓക്കെ, ഇനി ഫസ്റ്റ് നെയിം എന്നുള്ളിടത്ത് ഞാൻ എൻ്റെ നെയിം കൊടുക്കുകയാണ്. ലാസ്റ്റ് നെയിം എന്നുള്ളിടത്ത് ജസ്റ്റ് ഞാനൊരു സി എന്ന് കൊടുത്തു. ഓക്കെ, സൗദി അറേബ്യ ഓൾറെഡി കൊടുത്തു. ഇത് കൊടുത്ത് ഇനി ഇനി ഞാൻ ഇത് ആക്സെപ്റ്റ് ചെയ്തു, റീഡ് എന്നുള്ള അത് ആക്സെപ്റ്റ്. ഇനി ക്രിയേറ്റ് ആൻ അക്കൗണ്ട്. എൻ്റെ ഇമെയിൽ I D ഞാൻ ഇവിടെ കൊടുത്ത് റോങ് ആയിരുന്നു. ഓക്കെ, ഇനി create an account, create account കൊടുത്തു. സേവ് എന്ന് കിട്ടി അല്ലേ. അപ്പോൾ ഇങ്ങനെ കൊടുക്കുമ്പോൾ അവർ അടുത്ത് തരുന്ന എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഇമെയിൽ I D, ആ ഇമെയിൽ I D open ആക്കുക. ആ ഇമെയിൽ I ഡിയിലേക്ക് അവർ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും ഇത് ആക്റ്റീവ് ആക്കാനുള്ള. ആ ലിങ്കിലേക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യും, സൈൻ ഇന്നിനുള്ള ഒരു ആക്ടിവേഷൻ ലിങ്ക് വരും. അപ്പോൾ അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, സൈൻ ഇൻ കൊടുക്കുക. ഇവിടെ ഇപ്പോൾ സൈൻ ഇൻ ഉണ്ട്. ഇപ്പോൾ ഓൾറെഡി എല്ലാം കഴിഞ്ഞല്ലോ. ഇനി നിങ്ങൾ ഓൾറെഡി ഇപ്പോൾ രജിസ്ട്രേഷൻ എങ്ങനെയെന്ന് മനസ്സിലായി. ഇനി സൈൻ ഇൻ കൊടുക്കുക. ഈ സൈൻ ഇൻ വരുമ്പോൾ കണ്ടില്ല, ഇപ്പോൾ ഞാനിവിടെ ഓൾറെഡി ഞാനൊന്ന് കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ കൊടുത്ത് തന്നെ ഞാൻ കൊടുക്കുക. അത് കൊടുത്ത് പാസ്വേഡ് ഓട്ടോമാറ്റിക് വന്നു, കാരണം ഞാൻ അതിൽ സേവ് ചെയ്തിരുന്നു. ആ ഇത് ഞാൻ എന്താണെന്ന് വെച്ചാൽ ആക്റ്റീവ് ആക്കിയില്ലല്ലോ. അപ്പം ഞാൻ മുമ്പ് കൊടുത്തൊരു ഇമെയിൽ I D ഉണ്ട്, അത് കാണിക്കാം. Muneera C T Gmail dot com. Automatically password വന്നു, കാരണം ഞാൻ അതിൽ സേവ് ചെയ്തുകൊണ്ടാണ്. സൈൻ ഇൻ കൊടുത്തു.
ഞാൻ രണ്ട് ഇതിൽ കൊടുത്തിട്ടായിരിക്കും ഇതിൽ ഇത് ആക്സെപ്റ്റഡ് ആവണില്ല. സൈൻ ഇൻ കൊടുക്കുമ്പോൾ ഈ സൈൻ ഇൻ കൊടുക്കുന്ന സമയത്ത് അതെ വന്നതൊരു ടെക്നിക്കൽ എറർ വന്നതായിരുന്നു. ഇപ്പോൾ സൈൻ ഇൻ കൊടുത്ത സമയത്ത് ഇങ്ങനൊരു പേജിലേക്കാണ് വരുന്നത്. സൈൻ ഇൻ കൊടുത്തു, എക്സാം ഇൻവിജിലേറ്റേഴ്സ് സൗദി അറേബ്യ, കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്, അത് നിങ്ങൾ റീഡ് ചെയ്ത് നോക്കുക. എന്നിട്ട് വേണ്ടത് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ റെസ്യൂം കൊടുക്കുക. ഞാനിവിടെ മുമ്പ് വന്നിട്ട് ജസ്റ്റ് ഒരു പേപ്പർ എന്തോ ഡൗൺലോഡ് അപ്ലോഡ് ചെയ്തു. അത് ഇവിടെ നിങ്ങൾ നിങ്ങളുടെ സി വി ഒന്ന് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്ലോഡ് ഡിവൈസ് എന്ന് പറഞ്ഞിട്ട് അതിൽ നിങ്ങളുടെ ഡിവൈസിൽ പോയിട്ട് ഒരു സി വി നിങ്ങൾ എടുത്ത് കൊടുക്കുക. ഏതാണോ നിങ്ങളുടെ സി വി, ആ സി വി ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഒരു ഗ്രീൻ കളർ വരും. ഓക്കെ, ഇങ്ങനെ ഒരു ഗ്രീൻ കളർ വരും. എന്നിട്ട് പിന്നെ നിങ്ങൾക്ക് കവർ ലെറ്റർ ഉണ്ടെങ്കിൽ ഇവിടെ കവർ ലെറ്റർ കൊടുക്കുക. അഡീഷണൽ ഡോക്യുമെൻറ്റ് സർട്ടിഫിക്കറ്റ് കോപ്പിയൊക്കെ വേണമെങ്കിൽ കൊടുക്കുക. ഇതൊന്നും നിർബന്ധമില്ല. ഈ റെഡ് കളറ് മാത്രമേ നമുക്ക് നിർബന്ധമായിട്ട് ചെയ്യേണ്ടുള്ളൂ. മറ്റേതൊക്കെ നിങ്ങൾക്ക് ലീവ് ചെയ്യാം, ചെയ്യണമെന്നില്ല. നിങ്ങളുടെ എക്സാമിനേഷൻ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കാനാണ്. ഇനി അത് കഴിഞ്ഞ് ഇനി ഞാൻ അപ്ലൈ എന്ന് കൊടുക്കുമ്പോൾ വീണ്ടും വരും കുറേ കാര്യങ്ങൾ നമുക്ക് നമ്മുടെ പ്രൊഫൈൽ ഫില്ല് ചെയ്യാനുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഈ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ ഓരോന്നിലും നിങ്ങളുടെ ഫുൾ നെയിം, നിങ്ങളുടെ ഫസ്റ്റ് നെയിം, സെക്കൻഡ് നെയിം, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നിങ്ങൾ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഫില്ല് ചെയ്ത് കൊടുക്കുന്ന സമയത്തായിരിക്കും ചില കാര്യങ്ങൾ നിങ്ങൾക്ക് എന്താണ് ടൈപ്പ് ചെയ്യേണ്ടതെന്നറിയില്ല. അവർക്ക് മെയിൻലി വേണ്ടത് വേണ്ടത് നിങ്ങളുടെ നെയിം, മൊബൈൽ നമ്പർ, കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവിടെ പോസ്റ്റ് സിപ്പ് കോഡ് എന്നുള്ളത് നിങ്ങൾക്ക് എന്താണെന്നറിയില്ലെങ്കിൽ എൻ എ എന്ന് കൊടുക്കുക, not applicable. അത് കൊടുത്താലും ആക്സെപ്റ്റഡ് ആവും. കണ്ടില്ലേ, ഇപ്പോൾ റെഡ് കളർ പോയി. ഇനി താഴെ വരുന്ന സമയത്ത് ഇമെയിൽ, കറണ്ട് കമ്പനി, നിങ്ങളിൽ പലരും ഇപ്പോൾ വർക്ക് ചെയ്യുന്നവരൊന്നും ആവില്ല, ഇപ്പോൾ വന്നിട്ടേ ഉണ്ടാവുള്ളൂ നാട്ടിൽ നിന്ന്. അപ്പോൾ എന്ത് ചെയ്യുക, ഈ കറണ്ട് കമ്പനി എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. എൻ എ, എൻ എ എന്ന് പറഞ്ഞാൽ not applicable. ഇനിയൊന്ന് അതിൻ്റെ പുറത്ത് വന്നിട്ടൊന്ന് ക്ലിക്ക് ചെയ്താൽ കണ്ടില്ലേ, ആ റെഡ് കളർ പോയി. കറണ്ട് ടൈറ്റിൽ, ഇപ്പോൾ നിങ്ങൾക്ക് ജോബില്ലാത്തവരാണെങ്കിൽ എൻ എ എന്ന് കൊടുക്കുക, not applicable. അങ്ങനെ നിങ്ങൾക്ക് എന്തൊക്കെ ഡീറ്റെയിൽസ് കൊടുക്കാൻ പറ്റുമോ അവിടെയൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കുക. ചില കോളങ്ങൾ നിങ്ങൾക്ക് ഫില്ല് ചെയ്യാൻ അറിയില്ലെങ്കിൽ not applicable എന്ന് കൊടുക്കുക. അപ്പോൾ അത് ആക്സെപ്റ്റ് ചെയ്തോളൂ. ഓക്കെ, എന്നിട്ട് പിന്നെ അവർ പറയുന്നുണ്ട് നിങ്ങൾ ഇമ്മീഡിയറ്റ്ലി അവൈലബിൾ ആണോ എന്നുള്ളൊരിത് കാണുന്നുണ്ട്. അത് അവർക്ക് പെട്ടെന്ന് ടീച്ചേഴ്സിനെ വേണം, കാരണം ഏപ്രിലിൽ നടക്കേണ്ട എക്സാമിനേക്കാണ്. അപ്പോൾ അത് നിങ്ങളിവിടെ ക്ലിക്ക് ചെയ്തിട്ട് യെസ് തന്നെ കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ആവും. ഓക്കെ, യെസ് എന്ന് കൊടുത്തു. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫില്ല് ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാം, ഇവിടെ താഴെ വന്നിട്ട് ആ റെഡ് കളറുള്ളത് മാത്രമുള്ളൂ കമ്പൽസറി, മറ്റതൊക്കെ നിങ്ങൾക്ക് ടൈമില്ലെങ്കിൽ ജസ്റ്റ് സ്കിപ്പ് ചെയ്ത് കളയാം കേട്ടോ. പിന്നെ അവസാനം വന്നിട്ട് എന്ത് ചെയ്യാം, ഇതെല്ലാം നിങ്ങൾക്ക് വേണ്ട, നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുക, അല്ലാത്തൊക്കെ വിട്ട് കളയാം. ഇതൊന്നും റെഡ് ഇല്ലല്ലോ. അവസാനം വീണ്ടും റെഡ് കളർ വന്നു കൊടുത്ത് നെയിമൊന്നും not applicable എന്ന് കൊടുക്കരുത് കേട്ടോ. നിങ്ങളുടെ നെയിം നിങ്ങൾക്കറിയില്ലേ, എല്ലാം എന്നെ കൊടുത്തുങ്ങാണ്ട് സ്കിപ്പ് ചെയ്ത് കളയല്ലേ. നെയിം കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് ഇവിടെ ഈ കലണ്ടറുമ്പോൾ ക്ലിക്ക് ചെയ്താൽ വരും. അതിൽ നോക്കിയിട്ട് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഏതാണോ അത് കൊടുക്കാം. എന്നിട്ട് ഫൈനലി എന്ത് ചെയ്യാം, അപ്ലൈ കൊടുക്കുക. ഓക്കെ, അപ്ലൈ എല്ലാം ക്ലിക്ക് നിങ്ങൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാം. അങ്ങനെ നിങ്ങൾ എക്സാം ഇൻവിജിലേറ്ററായിട്ട് അപ്ലൈ ചെയ്യാം. എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇമെയിലിലേക്കാണ് വരിക. ഓക്കെ, ഇനിയും ഞാനിതിൽ ഓരോ കോളമായിട്ടൊന്നും പറയാതിരുന്നത് അത്രയും ലെങ്തി ആവും. നമ്മളെല്ലാം ബിസി പീപ്പിളാണ്. നിങ്ങൾക്ക് വീഡിയോ ലെങ്തി ആകുമ്പോൾ പിന്നെ അധികം സമയം അതിലൊരു ക്ഷമ കാണില്ലല്ലോ നമുക്ക് വീഡിയോ കാണാൻ. അപ്പോൾ എല്ലാ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇതിലെ ഇൻസ്ട്രക്ഷൻ പ്രകാരം നിങ്ങളൊന്ന് റീഡ് ചെയ്ത് നോക്കുക. ഇനിയും എന്തെങ്കിലുമൊക്കെ അറിയാത്തതുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ചോദിക്കുക ഫില്ല് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഞാൻ നിങ്ങൾക്കതിനെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് നോക്കിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഞാനിത് ഫില്ല് ചെയ്യാത്തത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഫിൽ ചെയ്തിട്ട് പിന്നെ എനിക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ മറ്റൊരവസരത്തിൽ എനിക്കൊരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഫില്ല് ചെയ്ത് പോവാതിരുന്നത് കേട്ടോ. ഞാൻ അതുകൊണ്ട് ആപ്ലിക്കേഷനിലേക്ക് കൂടുതൽ പ്രോസസ്സ് ചെയ്യാതിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചോ. ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, ഇക്കാമുള്ളവർ മാത്രം അപ്ലൈ ചെയ്യുക, അല്ലാത്തവർ don't waste your time. Okay, അപ്പോൾ എല്ലാവരും ഇപ്പം തന്നെ പോയിട്ട് അപ്ലൈ ചെയ്തോ. നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആവട്ടെ. പേയ്മെൻറ്റും കാര്യമൊന്നും നോക്കണ്ട, ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. ബ്രിട്ടീഷ് കൗൺസിൽ പോലുള്ള ഒരു സ്ഥാപനത്തിൽ പോയിട്ട് വർക്ക് ചെയ്യാന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണ്. നാട്ടിൽ നമ്മൾക്ക് എറണാകുളം മാത്രമേ അതുള്ളൂ, എല്ലാവർക്കും ആ ഓപ്പർച്യൂണിറ്റി കിട്ടണമെന്നില്ല. ഇവിടെ എല്ലാ സിറ്റികളിലും നമുക്ക് ബ്രിട്ടീഷ് കൗൺസിൽ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും once again all the best. Thanks for watching.